Kottayam ടൗണിലെ പണിതീരാത്ത ആകാശപാതയാണിത്. തുരുമ്പിച്ച് ദ്രവിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇത് ഒന്നെങ്കിൽ പൊളിച്ചെറിയണം, അല്ലെങ്കിൽ ബലപ്പെടുത്തി പണിത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. ഇത് തുരുമ്പിച്ച് ജനങ്ങളുടെ തലയിൽ വീണാൽ ആയിരക്കണക്കിന് ആൾക്കാർക്ക് അപകടം ഉണ്ടാവും, വലിയ ദുരന്തമായിട്ട് മാറുകയും ചെയ്യും. നമുക്ക് ജനങ്ങളുടെ പ്രതികരണത്തിലേക്ക് പോകാം. ചേട്ടാ, ഈ ആകാശപാത ഇങ്ങനെ തുരുമ്പ് പിടിച്ച് നിൽക്കുകയാണല്ലോ, ചേട്ടൻ്റെ അഭിപ്രായം എന്ന് പറയും, എന്ത് ചെയ്യണമെന്ന് അഭിപ്രായം പറയാമോ?
ആ, എൻ്റെ അഭിപ്രായത്തിൽ ഇതിപ്പോൾ ഇതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ഗുണമൊന്നും ഈ നാടിനില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പൊളിച്ചു കളയണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആണല്ലേ? കാരണം ഭീഷണിയായിട്ട് നിൽക്കുകയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ജനങ്ങളുടെ തല വീണമെന്നുള്ളൊരു ഭയമുണ്ടല്ലേ?
ആ, അത് അപകടമാണല്ലോ. അപ്പോൾ അതുകൊണ്ടത് പൊളിച്ചു കളയുക നല്ലത്.
Thank you.
അതുകൊണ്ട് വേറെ ഒരു പുരോഗതി ഇല്ലല്ലോ, വേറെ ഗുണമൊന്നുമില്ല.
ഇത് പൊളിക്കേണ്ട ആവശ്യമാണ്. ആകാശപാത കൊണ്ട് യാതൊരു പ്രയോജനം ജനങ്ങൾക്കില്ല.
അതെ അല്ലേ?
സർക്കാരിനെ നശിപ്പിച്ച ഇതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. ഇത് പൊളിക്കണമെങ്കിൽ ലക്ഷങ്ങൾ മുടക്കണം, കോടികൾ മുടക്കിയാണ് ഇത് ഉണ്ടാക്കിയത്.
ആ, അതെ അല്ലേ? ഓ
മനുഷ്യർ, ജനങ്ങളുടെ കാശ്, അല്ലാതെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പൈസയല്ല
ജനങ്ങളുടെ കാശ്
ഓ ഇത്
അല്ലേ ഉണ്ടാക്കിയ പണിയത്.
ശാസ്ത്രീയമല്ല, അശാസ്ത്രീയമായിട്ട്,
അതുകൊണ്ട് ആൾ ആ പുള്ളി ചോദിക്കുന്നു.
ഇത് അശാസ്ത്രീയമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്.
ചേട്ടൻ്റെ അഭിപ്രായം എന്ന് പറയാമോ?
എൻ്റെ അഭിപ്രായത്തിൽ ഇത് ആവശ്യമില്ലാത്തൊരു ഘടകമാണ്.
ആണല്ലേ?
ഇത് സത്യത്തിൽ അശാസ്ത്രീയമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനെ സ്കെച്ച് എടുത്തുകൊണ്ട് പോയതിനൊക്കെ ഘടകവിരുദ്ധമായിട്ട് ഇപ്പൊ ഇത് പണിത് വന്നിരിക്കുന്നത്.
ആണല്ലേ?
അപ്പൊ അതുകൊണ്ട് ഇത് സത്യത്തിൽ Kottayam ത്തിന് ഇത് ആവശ്യമില്ല. ഇത് മനുഷ്യരെ ഉപദ്രവിക്കാൻ മാത്രമായിട്ട്.
ഈ പാലത്തിന്റെ കാലുകൾ തമ്മിൽ ഏറ്റക്കുറച്ചിലുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
തീർച്ചയായും അതുകൊണ്ടാണല്ലോ ഈ ഇതിന്റെ റൗണ്ട് നോക്കിക്കേ, റൗണ്ട് ഈ തൂണുമായിട്ട് ബന്ധിക്കുന്നില്ല, എക്സ്ട്രാ ആയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
അതെ അല്ലേ?
ഈ ഇത് ചെയ്തിരിക്കുന്നത് ഇതിന്റെ അശാസ്ത്രീയതയാണ് കാണിക്കുന്നത്.
ഇതിലെ പോയ ചേട്ടനാ പറഞ്ഞത് ഈ കാലുകൾക്ക് തമ്മിൽ ഏറ്റക്കുറച്ചിലുണ്ടെന്ന്.
ഇതെന്നറിയോ, ഇത് നോക്കുമ്പോൾ കാണാൻ ഇത് ജനങ്ങളുടെ പൈസ മേടിച്ചാണ് ഇമ്മാരി പുട്ടടിച്ച് ഈ പണി കാണിക്കുന്നത്.
തീർച്ചയായിട്ടും നോക്കിക്കേ, ഏറ്റക്കുറച്ചിലുണ്ട്.
അതെ അല്ലേ?
ഇത് കണ്ടോ, ഈ കാണിച്ചിരിക്കുന്നത് ഇതിന്റെ അശാസ്ത്രീയതയാണ് ഈ കാണിച്ചിരിക്കുന്നത്.
അല്ലാതെ അവരുടെ വീട്ടിൽ കൊണ്ടുപോകണോ?
ഓക്കെ.
വിദഗ്ധന്മാർ ചെയ്തിരിക്കുന്നത് നല്ലത്. വിദഗ്ധത ഉണ്ടെങ്കിൽ ഈ മേളിലിരുന്ന റൗണ്ട് ഇതേ വന്ന് മുട്ടണ്ടതിന് എക്സ്ട്രാ കൊടുത്തിരിക്കുക, അത്
പോയി നടക്കുകയില്ല.
അതെ അല്ലേ?
ബലക്ഷയമല്ലേ? അത് തെറ്റാ കാണിച്ചത്.
16 രൂപ 15 രൂപ അവന് കൊടുക്കണം, 1 ലക്ഷം രൂപ കമ്പനി കൊടുക്കണം, 16 രൂപ.
കാരണം ഒരു മനുഷ്യർക്ക് പോലും പ്രയോജനമില്ലാത്ത സാധനം, ഒരു മനുഷ്യർക്ക് പോലും പ്രയോജനമില്ല.
ഇത് എല്ലാം കൂടെ ഒരു ദിവസം പൊളിഞ്ഞ് ജനങ്ങളുടെ തല വീഴിയല്ലേ?
ഇത് ഉറപ്പായിട്ട് ജനത്തിന് തല വീഴുകയും ചെയ്യും, ഒരു ദുരന്തം ഉണ്ടാവുകയും ചെയ്യും.
ഷാജിക്ക് നമ്പർ കൊടുത്തോണ്ട് ഷാജി സംസാരിച്ച് നോക്കട്ടെ ചെറിയ കേട്ടോ.
ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കുറെ പണം നശിപ്പിച്ചു എന്നുള്ളതല്ലാതെ, സാധാരണക്കാരൻ നികുതി പണം നശിപ്പിച്ചു എന്നുള്ളതല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. നമ്മൾ നിഷ്പക്ഷമായിട്ടാ നോക്കിക്കേ, ഇതെന്താ പ്രയോജനത്തുള്ളത്?
അല്ല, ഇത് ജനങ്ങൾക്കറിയാലോ, ഇത് തുരുമ്പ് നിന്ന് പോവാ ചേട്ടാ.
എന്തെങ്കിലും പ്രയോജനത്തുണ്ടോ?
ഇതിന് ഫോട്ടോ എടുക്ക്.
പ്രയോജനമുണ്ടോ? ഇത്രയും കോടിക്കണക്കിന് രൂപ നശിപ്പിച്ച് കളഞ്ഞത്.
കോടിക്കണക്കിന് രൂപ ഈ ഇവിടെ മുഴുവൻ കുഴിച്ചു കുത്തി കിഴിച്ച് ജനങ്ങൾക്ക് ആ ഇടയ്ക്കൊന്നും വഴി നടക്കാൻ മേല.
അതെ അല്ലേ?
അങ്ങനെ പരിപാടിയാ.
ഇത് ഒരു പ്രയോജനമുള്ള സംഭവമല്ല. ഇത് യാതൊരു പ്രയോജനം കൊണ്ടില്ല. ഇത് മനുഷ്യർക്ക് ദ്രോഹം ഉണ്ടാക്കി കൊടുത്തത് മാത്രമേ ഉള്ളൂ.
ഈ MLA വിളിച്ച് ഒന്ന് നിങ്ങൾ ചോദിച്ചു നോക്ക്, സാറേ സാറേ എന്താ ചെയ്തു ചോദിച്ചു. 10 പേർക്ക്
ഇതെന്തിനിത്? ഇതെന്തിനിത്? ഒരു ഉപയോഗമില്ലാത്ത. ഇനി ഇത് പൊളിക്കണം എന്നുണ്ടെങ്കിൽ തന്നെ എത്ര രൂപ
Okay
ഇനി എത്ര കൊടുക്കണം?
ചെലവാ?
okay
അപ്പൊ അതിന്റെ ചെലവ് ആരുടെയാ?
അതറിയാം, അതെല്ലാം നമ്മുടെ പൈസ,
സാധാരണക്കാരന്റെ.
okay
ജനങ്ങളുടെ പൈസ. ഇത് ആരും ചോദിക്കാനുണ്ടോ?
വസ്തുത ഇതാണ് യഥാർത്ഥ വസ്തുത ഇതിന്റെ.
okay, thank you ചേട്ടാ. okay Okay,
Okay, thanks.
ആകാശപാത.
കുഴപ്പമില്ല.
പാവലോ മത്തലോ കേട്ടോ, അതാണ് വരുന്നത്.
അല്ല, ഇതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. ഇതൊക്കെ ഒഴുകി പോയിട്ട് കളയുക, അത്രേ ഉള്ളൂ.
കോവല ബെസ്റ്റ്. കോവക്കീടാണ് അടിപൊളിയാണ്.
ആ, ചേട്ടൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞേ.
കോവല് കോവല്. ആ, ഇതിനെ കൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനമൊന്നുമില്ല. കോവൽ അടിപൊളിയായിരിക്കും, അല്ലെ പാവല് കയറണം.
അതെ അല്ലേ?
നമ്മളെ കാണാൻ തുടങ്ങിയപ്പോഴും ഇങ്ങനെ റൗണ്ടാന പോലെ കിടക്കുന്നുണ്ട്.
ആണല്ലേ? ഇത് ഇപ്പൊ കുറേ വർഷങ്ങളായില്ലേ?
ഇതിന് വർഷങ്ങൾ തന്നെ എത്ര 10-15 വർഷത്തിന് മുകളിലാണ്, അല്ല 10-18 വർഷത്തിന് മുകളിലായിരുന്നു.
ആണല്ലേ?
ഇത്രയൊന്നും ആയില്ല വർഷങ്ങള്.
ഇതെല്ലാം തുരുമ്പ് പിടിച്ച് നിൽക്കുകയാണല്ലോ മൊത്തം അല്ലേ?
ഇതിപ്പോൾ ഒരു 10,500 ആൾക്കാരെ കൊല്ലുമ്പോഴത്തേനും വലിയൊരു വൻ ദുരന്തം ഇവിടെ ഉണ്ടായി കഴിയുമ്പോൾ സർക്കാരിൽ ഇടപെട്ടത് മാറ്റിക്കോളും.
Okay, thank you. Okay, ശരി. നിങ്ങൾക്ക് എന്താ ഇതിനെക്കുറിച്ച് അഭിപ്രായം? ഈ പാലം പൊളിച്ചു കളയണോ അതെയോ പാലം പുതുക്കി പണിയണോ? എന്താ ചെയ്യേണ്ടത്?
ഒന്നെങ്കിൽ ഇത് പൊളിച്ചു മാറ്റണം, അല്ലെങ്കിൽ അത് ബലപ്പെടുത്തി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കണം. അതാണ് എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ പറയുന്നത്.
ഓക്കെ ചേച്ചി, ഈ പാലം ഇങ്ങനെ തുരുമ്പ് പിടിച്ച് നിൽക്കുകയാണല്ലോ, ചേച്ചിയുടെ അഭിപ്രായത്തിൽ എന്താ ചെയ്യേണ്ടത്?
എൻ്റെ അഭിപ്രായത്തിൽ ഇത് എത്രയും വേഗം ഒന്നുകിൽ പണി പൂർത്തീകരിക്കുക, അല്ലെങ്കിൽ ഇത് മാറ്റുക. പണി ജനങ്ങൾക്ക് പിന്നെ ഗതാഗതയോഗ്യമാകാനുള്ള രീതിയിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. എന്നുവെച്ചാൽ ഇതിങ്ങനെ തുരുമ്പടിച്ച് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴ കൊണ്ട് കൊണ്ട് തുരുമ്പടിച്ച് നമ്മൾ മനുഷ്യൻ്റെ തലയിലേക്ക് വീഴുകയല്ലേ.
ഇത് ഏകദേശം ഒരു 10-12 വർഷമായിക്കാണല്ലേ ഇത്?
അല്ല, 10 വർഷമായോ തോന്നുന്നില്ല, വർഷങ്ങളായി.
ഏതോ വർഷങ്ങളായില്ലേ?
എന്നാലും അത് മാറ്റേണ്ട സമയം അതിക്രമിച്ചില്ലേ? നോക്കുമ്പോൾ അറിയാമല്ലോ അത് തുരുമ്പ് തിന്നിരിക്കുകയാണെന്ന്, തുരുമ്പ് പിടിച്ചിരിക്കുക.
ആ, ഇത് ഫുള്ള് തുരുമ്പ് പിടിച്ചിരിക്കുക ഞാൻ കണ്ടു നോക്കിയപ്പോ.
അത് ഒന്നെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ പണി പുനരാരംഭിക്കുക.
ഓക്കെ,
അതേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇതുകൊണ്ട് നമുക്ക് നേട്ടമില്ല. ഇതുകൊണ്ട് നമുക്ക് ഇപ്പം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഇതുകൊണ്ട് ശരിക്കും വളരെ ബുദ്ധിമുട്ടുണ്ട് ഇതിങ്ങനെ ഇരിക്കുന്ന എന്നുള്ളത്.
ഇതിപ്പോ എത്ര വർഷമായിട്ട് ഇവിടെ കിടക്കുന്നു. ഒന്നെങ്കിൽ മനുഷ്യര് സൗകര്യപ്രദമായിട്ട് ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ ഇത് പൊളിച്ച് കളയുക. അത്രയും കൂടെ സൗകര്യം കിട്ടും. ഇവിടെ എന്തോരം ബ്ലോക്കാണെന്നറിയോ? ഞങ്ങളൊക്കെ എന്ത് കഷ്ടപ്പെട്ടാ വണ്ടി കൊണ്ട് പോകുന്നത്.
അതെ അല്ലേ? ഇത് മുഴുവൻ തുരുമ്പ് പിടിച്ച് നിൽക്കുന്നുണ്ടല്ലേ? മുകളെല്ലാം ഭീകരമായ അവസ്ഥയിലാണ്.
ഇത് പൊളിച്ച് ഒന്നും പറ്റിയാല പൊളിച്ച് കളയുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സൗകര്യപ്രദമാക്കി തരിക.
ആ, എത്രയും പെട്ടെന്ന് പണിത് അല്ലേ ബാക്കി പൂർത്തിയാക്കണം.
പിന്നല്ലാതെ ഇപ്പൊ എത്ര വർഷമായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? നമുക്ക് എന്തോരം ബുദ്ധിമുട്ട് വരുന്നുണ്ട് ഇതുകൊണ്ട് സാധാരണ ജനങ്ങൾ.
ഓക്കെ, thank you ചേച്ചി. ഓക്കെ എന്ന് പറയാം, ഇതെന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ തുരുമ്പ് പിടിച്ച് നിൽക്കുകയാണ്,
അല്ല, ഈ ആകാശപാതയുടെ ആവശ്യം ഇപ്പം നിലവിൽ Kottayam ടൗണിൽ ആവശ്യമില്ല.
ആവശ്യമില്ല അല്ലേ?
എൻ്റെ അഭിപ്രായം പറയുകയാണ്. മെയിനായിട്ട് Kottayam ടൗണിലെ ബ്ലോക്ക് മാറ്റാൻ വേണ്ടി ഇവിടുന്ന് Kottayam ടൗണിൽ നിന്ന് ബ്ലോക്ക് മാറ്റാൻ വേണ്ടി ഇവിടെ നേരെ ഒരു മേൽപ്പാലം ആവശ്യമാണ്.
ആ, ഓക്കെ,
കഞ്ഞിക്കുഴി കളത്തിപ്പടി ഭാഗത്തേക്ക് ധാരാളം സമ്മർദ്ദങ്ങളൊന്നും വരാത്തത്.
അതെ അല്ലേ?
ആ നിലവിൽ MLA അതിനോട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എവിടെയോ നിയമ തടസ്സങ്ങളുണ്ട്.
അതെ അല്ലേ?
ആ
ഇതിപ്പം ഭയങ്കരമായിട്ട് തുരുമ്പ് പിടിച്ച് നിൽക്കുവാണല്ലോ
യഥാർത്ഥത്തിൽ മാറുന്ന സമയം കഴിയും.
ഇല്ലേ?
ഒന്നെങ്കിൽ ആൾക്കാർക്ക് ഏതെങ്കിലും സമയത്ത് പരിക്കോ എന്തെങ്കിലും പറ്റിയെങ്കിൽ ആ സമയത്ത് എല്ലാവരും ഒരു വാർത്ത പോലെ വരും.
ഒരു വലിയ ദുരന്തമായിട്ട് മാറുമല്ലോ. ജനങ്ങളെല്ലാം ഇതിനടിക്കൂടെയല്ലേ പോകുന്നേ? ഇത് ഒത്ത നടുക്കാൻ നിൽക്കുന്നേ.
അതെ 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 അതെ.
ഓക്കെ, thanks ചേട്ടാ. ചേച്ചി, ഈ ആകാശപാതയെക്കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം ഒന്ന് പറയാമോ?
ആകാശപാത ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഇത് മുഴുവൻ തുരുമ്പ് പിടിച്ച് ദ്രവിച്ചിരിക്കുകയാണല്ലോ, അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെയ്യേണ്ടത്?
ദ്രവിച്ചിരിക്കുകയാണ്. ചെയ്യണം, തീർച്ചയായിട്ടും ചെയ്യണം.
അപ്പം ചേച്ചിയുടെ അഭിപ്രായത്തിൽ ഇത് പണിയണമെന്നാണ് പറയുന്നത്.
പണിയണം പൊതുജനങ്ങൾക്ക്.
പക്ഷേ ഇങ്ങനെ എന്താ പറയുക, ജനങ്ങളുടെ ജീവനും സ്വത്തിനൊക്കെ ഭീഷണിയായിട്ട് ഇങ്ങനെ തുരുമ്പെടുത്ത് നിൽക്കുകയാണല്ലോ.
അതല്ല, സ്ഥലങ്ങൾ വെറുതെ വേസ്റ്റായി പോകുന്നു, സ്ഥലം വേസ്റ്റായി പോകുന്നു.
ആ,
പിന്നെ നമുക്ക് പാർക്കിങ്ങിനായിട്ട് ഒന്നും പറ്റുന്നില്ല അവിടെയൊന്നും. വണ്ടികളാണ്, മുനിസിപ്പാലിറ്റിക്കും എല്ലാം ബുദ്ധിമുട്ടാണ്. വണ്ടികൾ വരാനും അവിടുന്ന് ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അത് എത്രയും വേഗം പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
നല്ല കാര്യമാണ്. നല്ല കാര്യം എന്ന് പറഞ്ഞാൽ നല്ല കാര്യം. അത് ആരാണത് പിന്നെ മുടക്കിയത്? എത്ര കാലമായി? ഇത് നല്ല ഒരു കാര്യമാണ്.
ചെയ്യണം, ചെയ്യണം. അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് അത് ഉണ്ടാക്കുന്നത്. അത് മറ്റ് നമ്മുടെ ഈ പുതിയ സർക്കാരാണ് അത് നിർത്തിയത്. അതുപോലെ തന്നെ ഓടുമ ഒരു പാലം ഉണ്ടാക്കുന്നു. എന്തുകൊണ്ടാണ് ഇതെല്ലാം ഒരു ഈ പിണറായി സർക്കാർ കൊണ്ടുവന്ന ഒരു പരിപാടിയാണ് അതെല്ലാം നിർത്തിയത്. അത് നല്ല ഒരു കാര്യമായിരുന്നു.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ?
ഈ തീരുമാനം ഉണ്ടാക്കണം. അത് നല്ല കാര്യമല്ലേ? ഇത്
ഒന്നെങ്കിൽ ഇത് പുതുക്കി പണിത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാം എത്രയും പെട്ടെന്ന്. കാരണം ഇത് കാരണം തുരുമ്പ് പിടിച്ച് നിൽക്കുവാണേ, ഇത് ബലപ്പെടുത്തണം.
നല്ല അത് അത് നല്ല കാര്യമെന്ന് പറഞ്ഞാൽ ആ പുള്ളിക്കാരൻ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതായിരുന്നു. ഒത്തിരി കാര്യങ്ങൾ ആ പുള്ളിക്കാരൻ ഈ പിണറായി വന്നതിന് ശേഷം ഇതെല്ലാം ഒന്നും അവർ ചെയ്യുന്നില്ല. അവർ കൊണ്ടുവന്ന കാര്യങ്ങളെല്ലാം അവർ പെൻഡിങ് ആക്കിയതല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യില്ല. നല്ല കാര്യങ്ങൾ എന്തുമാത്രം കൊണ്ടുവരുന്നു. എല്ലാം അവരുണ്ടാക്കിയ കാര്യങ്ങളാണ്. ഈ പിണറായി ഒന്നുമല്ല.
Okay, thank you. Okay മോനെ, ഈ ആകാശപാതയെക്കുറിച്ച് എന്താ മോൻ്റെ അഭിപ്രായം എന്താണ്?
ഇപ്പം ജനങ്ങളുടെ ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ ഏത് ഗവൺമെൻറ് ആയാലും ജനങ്ങൾക്ക് ആതുര സേവനങ്ങളാണ് ചെയ്യാൻ ഗവൺമെൻറ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഇതിൻ്റെ ഈ ആകാശപാത പൂർത്തീകരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ ഇത് വെറുതെ ഇങ്ങനെ തുരുമ്പടിച്ച് പോകാതെ ഇത് പൊളിച്ചു കളയണം എന്നാണ് അഭിപ്രായം.
Okay, thank you. ചേട്ടാ, ഈ ആകാശപാതയെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്ന് പറയാമോ? എന്താ ചെയ്യേണ്ടത്?
ആകാശപാത നമുക്കിപ്പോൾ ഇവിടെ ഈ ആകാശപാതയുടെ ആവശ്യമില്ല സത്യത്തിൽ.
Okay, thank you. Okay ചേട്ടൻ്റെ അഭിപ്രായം ഒന്ന് പറയാമോ? ഈ പാലം ഇങ്ങനെ ഭീകരമായിട്ട് നിൽക്കുവാണല്ലോ.
ഈ പാലം ഉണ്ടെങ്കിൽ നല്ലതാണ് ജനങ്ങൾക്ക് പോയി വരാൻ വേണ്ടി. പക്ഷേ അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ എടുത്തു കളയുക.
Okay, thank you.
അതിന് തന്നെ ഇത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം.
ചേട്ടാ, ഇതിനെക്കുറിച്ചൊന്ന് അഭിപ്രായം പറയാമോ?
ഈ
ആ.
മുനിസിപ്പാലിറ്റിയുടെ ഉത്തരവാദിത്വം ഇല്ലാമര് കാര്യം എന്ന് വെച്ചാൽ ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പോൾ ഞാൻ ഇത് പണിത് വെച്ചിട്ട് ഇത് നാളെ ആരെങ്കിലും തലയിലോ വണ്ടിയിലോ വീഴുമ്പോഴത്തേക്കിനുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് ആലോചിച്ച് നോക്കി. അതിനകത്ത് തന്നെ ഞാൻ തെറ്റായിട്ട് പറഞ്ഞേ? കാര്യം എന്നാ അറിയോ, ഈ മുനിസിപ്പാലിറ്റി മുൻഗണന എടുത്താ ഈ സംഭവം മൊത്തം നടന്നു പോകും.